Hi friends, welcome to Shanzus Kitchen. ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് strawberry cake pudding ആണ്. ഇത് വളരെ Tasty ആയിട്ടുള്ള pudding ആണ്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിരുന്നു, അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് strawberry crush ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് strawberry ഞാൻ ഒരു പാനിലോട്ട് ഇടുന്നുണ്ട്. ചൂടായ പാനിലോട്ട് ഇട്ട് എന്നിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് ഇത് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് നിങ്ങൾ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഓക്കെ, ഇത് strawberry crush റെഡിയായി കണ്ടോ. ഇനി നമുക്ക് പുഡിങ്ങിനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട ബൗളിലോട്ട് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 3 table spoon powdered sugar add ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഷുഗറൊക്കെ ഒന്ന് ഡിസോൾവ് ആവുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ കണ്ടൻസ് മിൽക്കിന് പകരം ഷുഗർ തന്നെ ആഡ് ചെയ്യാം. കണ്ടൻസ് മിൽക്ക് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് Tasty ആവും, അതിനാണ് ഞാൻ അത് ചേർത്തത്. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ആ strawberry ക്രഷില്ലേ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് 1/2 കപ്പ് പാലൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഈ നിങ്ങൾ പാലെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള പാൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം പുഡിങ്ങിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, നമ്മൾ പാലും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഒരു 2 ഡ്രോപ്സ് ഞാനൊരു റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇത് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ആഡ് ചെയ്ത് കൊടുത്തത്, കളർ ആഡ് ചെയ്ത് കൊടുത്തത്. ഫോട്ടോനൊക്കെ കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇത് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. സ്ട്രോബെറിൻ്റെ കളറിന് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്കിനേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അതിന് ഞാനൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ സാധാരണ പറയുന്ന പോലെ തന്നെ ഈ ബൗളും വിസ്കൊക്കെ നല്ല ഡ്രൈ ആയിരിക്കണം നമ്മൾ ബീറ്റ് ചെയ്യുന്ന ടൈമിൽ. എന്നാലേ ഉള്ളൂ ഈ ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ടുള്ള എഗ്ഗ് നല്ല ഫ്ലഫി ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പുഡിങ്ങിലേക്ക് ഒഴിക്കുന്ന ടൈമിൽ നല്ല ഫ്ലഫി ആയാലുള്ളത് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നിങ്ങളിതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം ബീറ്റ് ചെയ്യുന്ന ടൈമിൽ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 cup powdered sugar add ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കാം. ഈ മുട്ടൻ്റെ മണമൊക്കെ ഒന്ന് പോയി കിട്ടാനാണ് വാനില എസൻസ് ചേർക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഫ്ലഫിയായി സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഡ്രൈ Ingredients ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 കപ്പ് മൈദ, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് സീവ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് ബീറ്റർ ഉപയോഗിച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് അതൊക്കെ ഒന്ന് മിക്സായി കിട്ടുന്നത്ര ബീറ്റ് ചെയ്താൽ മതി. ഒരുപാട് മിക്സ് ചെയ്താൽ ആ ബാറ്ററൊക്കെ താന്നു പോകും. അപ്പോൾ Cake ഹാർഡാവും, സോഫ്റ്റ് ആവില്ല. ഓക്കെ, അപ്പോൾ ലംസ് ഒന്നും ഇല്ലാതെ നിങ്ങളൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി.
ഓക്കെ, അപ്പോൾ നമ്മളെ ബാറ്റർ റെഡിയായി. ഞാനിത് ഈ ബാറ്റർ രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഒരു ഇതിലേക്ക് മിക്സിലേക്ക് ഞാൻ കുറച്ച് ഗ്രീൻ കളർ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ആഡ് ചെയ്താൽ മതി. ഞാനിതൊരു ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളറ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഷെയ്ഡിന് വേണ്ടിയിട്ട്. ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, ഒരുപാട് മിക്സ് ചെയ്യണ്ട. ഓക്കെ, ഇനി നമുക്ക് ഒരു Pudding ട്രേ എടുത്തിട്ട് അതിലേക്ക് പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് Cake ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് ഞാൻ ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കളർ ആഡ് ചെയ്യാത്തത് ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തു. പതുക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോൾ പേടിക്കേണ്ട, ഇത് മിക്സ് ആവുന്നില്ല, ഇത് ഇതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഫ്ലഫി ആയി കിട്ടിയാൽ ഇതുപോലെ മുകളിൽ നിൽക്കും. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം നന്നായിട്ട്. ഓക്കെ, ഇനി ഇതൊന്ന് നമുക്ക് പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തൊന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഗ്രീൻ കളർ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പതുക്കെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. നിങ്ങൾക്കിത് മൊത്തത്തിൽ സ്റ്റീം ചെയ്യണമെങ്കിൽ 40 മിനിറ്റ് എടുക്കും. ഞാനിതൊരു ചെറിയ ബൗളിൽ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനിതിന് 30 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. ഇത് ചെറിയ ബൗളായതുകൊണ്ട്. അപ്പോൾ ഇത് കവർ ചെയ്ത് വെക്കാം. കണ്ടോ, ഞാനിത് രണ്ട് ബൗളിലായിട്ട് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സ്റ്റീം ചെയ്യണം. അപ്പോൾ മൊത്തത്തിൽ ഒരു 40 മിനിറ്റ് നിങ്ങൾ സ്റ്റീം ചെയ്യാൻ നിങ്ങൾക്ക് ടൈം എടുക്കും. അപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കൂൾ ചെയ്യാൻ വെക്കാം. ഓക്കെ, ഇത് കൂളായതിന് ശേഷം നമുക്ക് ഒരു കത്തി കൊണ്ട് സൈഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നേരത്തെ ബേക്ക് ചെയ്യാൻ വെച്ചതായിരുന്നു, അതും ബേക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു 10 മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം ഒരു പ്ലേറ്റിലോട്ട്. അപ്പോൾ നമ്മളെ Pudding Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പുഡിങ്ങും കേക്കൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ Pudding ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thanks for watching. Bye.